നമസ്കാരം, ആർപ്പോ ഫിഷിങ്ങിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇതെന്ന് പറയുന്നത് നമ്മളൊരു അൾട്രാ ലൈറ്റ് എക്സ്ട്രാ ലൈറ്റ് എന്ന് വേണമെങ്കിലും പറയാം. അത് കണക്ക് നമ്മൾ ഷേക്സ്പിയറിന്റെ ഒരു സിംഗിൾ സ്റ്റാൻഡ്, ഇത് ടു പീസ് ഒന്നുമല്ല, ഒരു ഫോർ ആൻഡ് ഹാഫ് ഫീറ്റ് ലെങ്തിലെ ഒരു സ്പെഷ്യൽ മൈക്രോ റീലാണ്, റോഡാണ്. കൂടെ നമ്മൾ ചെയ്യുന്ന ക്യൂൻഹായുടെ എയ്റ്റ് ഹൺഡ്രഡ് സീരീസ് ഒരു മെറ്റാലിക്, ഫുൾ മെറ്റാലിക് റീലാണ്. ഇതാ ഇതാണ് സാധനം. വളരെ ചെറിയതെന്ന് വെച്ചാൽ മൈക്രോ റീൽ, ഇതിനെക്കാട്ടും മൈക്രോ ചെയ്യേണ്ട കാര്യമില്ല. പക്ഷെ എണ്ണൂറ് സീരീസ് ആണ്. നല്ല ലെങ്തിൽ നല്ല ലെങ്തിൽ എറിയാൻ പറ്റുന്ന ഡിസൈനിലാണ് ഇതിന്റെ സ്പൂള് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഈ ഒരു ബ്രൗണിഷ് കളർ, ബ്ലാക്ക് വിത്ത് ഒരു ടോട്ടൽ ബ്ലാക്ക് ആണെന്ന് വേണമെങ്കിൽ പറയാം, ബ്ലാക്ക് ആൻഡ് സിൽവർ ചെയ്തിരിക്കുന്നത്. ഇത് എല്ലാം കൂടി വെയിറ്റ് ഒന്ന് നോക്കാം നമുക്ക്, ഇതിന്റെ വെയിറ്റ് എത്ര വരും എന്നുള്ളത്. ഇത് നയൻറ്റി ഫൈവ് ഗ്രാമേ ഉള്ളൂ റോഡിന്റെ വെയിറ്റ്, ആ റോഡിന്റെ വെയിറ്റ്, ടോട്ടൽ വെയിറ്റ്.
റോഡ് മാത്രം. എല്ലാവർക്കും അറിയേണ്ട വെയിറ്റ് അറിയേണ്ട എത്രയാണ്.
ആ ഇതിന് വളരെ എന്ന് വെച്ചാൽ എക്സ്ട്രാ ലൈറ്റ് വെയിറ്റ് റോഡാണ്. ഇത് വെച്ചാൽ ചുമ്മാ ചുമ്മാ നമ്മൾ ചുമ്മാ ഒന്നും അറിയത്തില്ല. ഫിഷിങ്ങിന് പോയി മീൻ കിട്ടിയാൽ പോലും കിട്ടിയില്ലെങ്കിൽ പോലും വിഷമം വരും. എന്ന് വെച്ചാൽ അത്രയ്ക്ക് സോഫ്റ്റ് ആയിട്ടായി ഈ റോഡ് ഉണ്ടാക്കിയത്.
ഹുക്കപ്പ് കൊടുക്കുന്ന സമയത്ത് നമുക്ക് പെട്ടെന്ന് ഇതാവും അല്ല, ഹുക്കപ്പ് ആവും.
ഇതിന് ഓട്ടോമാറ്റിക് ഹുക്കപ്പ് കിട്ടും.
പക്ഷെ നമുക്ക് ഇത് ഡ്രാഗ് ടൈറ്റ് ചെയ്ത് വലിക്കുന്ന സമയത്ത്
ആ എല്ലാം നല്ലോണം കുഴപ്പമില്ല, ഒരു കുഴപ്പമില്ല. വെച്ചാൽ നല്ല ഓപ്പൺ ഗൈഡാ, നല്ല ലെങ്തിൽ എറിയാൻ പറ്റും, ഹുക്കപ്പ് കുഴപ്പമില്ലാതെ കിട്ടും. നമുക്ക് ഡ്രാഗ് ഒരു ആറ് കിലോ ഡ്രാഗ് വരെ ഈ ഇതിന് റീലിനുണ്ട്. ഈ റീലിന്റെ കപ്പാസിറ്റി ആറ് കിലോ ഡ്രാഗ് കപ്പാസിറ്റിയാണ്. ഒരു നൂറ് മീറ്റർ ലെങ്തിലെ ലൈൻ എന്ന് വെച്ചാൽ പതിനാറ് എം എം ലൈനാണ് ഇതിനകത്ത് നിറയ്ക്കുന്നത്. നൂറ് മീറ്റർ പതിനാറ് എം എം.
പതിനാറ് അത്
അതും ആ ഈ ഈ ഹവാസിന്റെ മെഗാ പ്രോ എന്ന് പറയുന്ന ഒരു ബ്രൈഡ് ലൈനാണ് ചെയ്യുന്നത്. Hawas mega pro braid line.
ആ ബെയർ ബെയറിംഗ് ഒക്കെ എത്ര വരും ഇതിനകത്ത് റീലിനകത്ത്?
ഇതിനോ ഇതിന് ബെയറിങ് അങ്ങനെ ഞാൻ നോക്കിയിട്ടില്ല. ഇതിന് ഒരു നാല് ബെയറിങ് എന്തായാലും ഉണ്ട് ഇതിന്. എന്നുവെച്ചാൽ സാധാരണ ഈ റീലുകൾക്കെല്ലാം ഒരു നാല് ബെയറിങ് വരുന്ന റീലുകളാണ്. അതുകൊണ്ടാണ് നമ്മൾ ഈ റീല് വീണ്ടും വീണ്ടും നമ്മൾ കണ്ടിന്യൂ ചെയ്യുന്നത്. ഇതിന്റെ വലിയ സൈസ് നമ്മൾ ഒരുപാട് വിറ്റിട്ടുണ്ട്. ഇപ്പം ലാസ്റ്റ് ഇട്ട മൂവായിരത്തിന്റെ കോമ്പോ പോലും ഇതിന്റെ വലുതാണ്. വലിയ കംപ്ലൈന്റ് ഇല്ല റീലിന്. ഇത് പിന്നെ ഞാനിപ്പോ ഫസ്റ്റ് ടൈം ഇപ്പൊ ചിലപ്പോ ഈ വീഡിയോ നിങ്ങളുടെ ചാനലിനകത്തായിരിക്കും ഇത് ഫസ്റ്റ് വരുന്നത്. നമ്മൾ വേറെ വീഡിയോ ഒന്നും ഇട്ടില്ല. ഇത് വന്നിട്ട് രണ്ട് ദിവസമായിട്ടുള്ളൂ ഈ ക്യൂൻഹായുടെ eight hundred series metal body fish reel വന്നിരിക്കുന്നത്.
നമ്മളിതിനകത്ത് വലിയ മീനൊക്കെ അബദ്ധത്തിൽ പിടിച്ചു പോയി കഴിഞ്ഞാലേ നമുക്ക് വലിച്ചു കയറ്റും.
പിടിച്ചാലും അത് പിടിക്കുന്ന കാരണം മിടുക്കണക്കിരിക്കും.
എല്ലാവരും ഡൗട്ട്, നിങ്ങൾ എടുത്തത് തൂക്കിയെടുത്ത് ഇടാവോ, അതാണ് എല്ലാവരും ഡൗട്ട്.
ആ വലിച്ച് അത് ഡ്രാഗ് ചെയ്ത് പ്ലേ ചെയ്ത് ആ അങ്ങനെ ഒന്നും മീൻ പിടിക്കാൻ പറ്റത്തില്ല.
ഇപ്പൊ ഇതെല്ലാം
അതിന് അങ്ങനെ ഉണ്ടെങ്കിൽ ഈ റോഡ് മേടിക്കണ്ട, വാർക്ക കമ്പിക്കകത്ത് രണ്ട് റിങ്ങും വെച്ചിട്ട് മീൻ പിടിക്കാൻ പോയാൽ മതി. അങ്ങനെ ഫിഷിംഗ് റോഡിനകത്ത് തൂക്കി പൊക്കി എടുത്ത് മറിക്കുന്നതൊന്നുമല്ല. അങ്ങനെ അത് മണ്ടത്തരങ്ങളാ.
കുറ കുറഞ്ഞ വിലയിൽ റോഡ് മേടിച്ചോണ്ട് എങ്ങനെ നമ്മൾ ഒടിക്കാതെ സൂക്ഷിക്കാതാണ് അവർ നോക്കുന്നത്.
അങ്ങനെ ഒന്നും ചിന്തിക്കുക പോലും ചെയ്യും ഇല്ലില്ല, അങ്ങനല്ല. എങ്ങനെ ഒടിക്കാന്നല്ല. ആ ഫിഷിംഗ് ഇപ്പൊ കണ്ടില്ലേ, ഇതെന്ന് വെച്ചാൽ കാർബൺ റോഡാ, ലൈറ്റ് വെയിറ്റ് കാർബൺ റോഡാ. ഇതെന്ന് വെച്ചാൽ ഉള്ളു പൊള്ളയായിട്ടുള്ള മാക്സിമം വെയിറ്റ് കുറച്ച് റോഡ് ഉണ്ടാക്കുന്ന. അത് അങ്ങനെ ഉണ്ടെങ്കിൽ നല്ല ഹെവി ആയിട്ടുള്ള സ്റ്റീൽ കമ്പിക്കകത്തോട്ട് റിങ്ങിട്ടിട്ട് അതൊന്നും അത് ഫിഷിങ്
ഈ റോഡ് എങ്ങനെ കെയർ ചെയ്യുന്നവരൊന്ന് പറഞ്ഞു കൊടുക്കുക. അപ്പൊ എല്ലാവർക്കും ഒരു ഡൗട്ടാണത്.
അത് പറയാം. കെയർ ചെയ്യുന്ന പറഞ്ഞാൽ ഒരിക്കലും ഒരുപാട് ടൈറ്റിൽ റീല് ടൈറ്റിൽ ചുറ്റി ലോഡ് ചെയ്ത് ഇങ്ങനെ നിർത്തരുത്. പിന്നെ ഇത് റിലീസ് ചെയ്യുന്ന സമയത്ത് ഡ്രാഗ് ലൂസാക്കിയേ നൂല് വലിച്ചെടുക്കാവുള്ളൂ. ഇങ്ങനെ ഓപ്പൺ ചെയ്യുന്ന സമയത്ത് ഇത് ഇവിടെ വളഞ്ഞൊടിഞ്ഞു പോകരുത്. ഒരിക്കലും റോഡ് ഇങ്ങനെ തൂക്കി ഇങ്ങനെ പിടിച്ച് പൊക്കരുത്. ഒരു നാൽപ്പത്തഞ്ച് ഡിഗ്രിയിലെ ഇതിന്റെ ലിഫ്റ്റിങ് നിൽക്കാവുള്ളൂ. ഫോർട്ടി ഫൈവ് ഡിഗ്രി ഇതാണ് ഇങ്ങനെ ഈ ഇതാണ് പൊസിഷൻ. ഇത് പിന്നെയും പൊക്കി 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 ഈ പൊസിഷനിൽ വന്നു കഴിഞ്ഞാൽ നേരെ ബാലൻസ് മാറും. ഈ ഗൈഡിൽ സപ്പോർട്ട് കിട്ടത്തില്ല. എപ്പോഴും ഫുള്ള് ഗൈഡിൽ സപ്പോർട്ട് ആയിരിക്കണം നമ്മുടെ ലൈൻ. അല്ലാതെ ഒരു ലൈനകത്ത് മാത്രം സപ്പോർട്ട് പോകുമ്പോൾ ഓടിച്ചങ്ങ് പോകും, നേരെ തൂങ്ങി അങ്ങ് ഓടിയും. മനസ്സിലായില്ലേ? അങ്ങനെ പിന്നെ വശങ്ങളിലേക്ക് വലിക്കരുത്.
ബുക്ക് ചെയ്ത് വശങ്ങളിൽ
ഒരിക്കലും ഒരു ഹുക്കപ്പ് കിട്ടിക്കഴിഞ്ഞാൽ ഉടനെ ഇങ്ങനെ നമ്മുടെ സൗകര്യത്തിന് വലിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെ അപ്പൊ ആ ഗൈഡിൽ സപ്പോർട്ട് പോകും, അപ്പൊ സൈഡിലോട്ട് വശങ്ങളിലേക്ക് ഇത് വളയും, അപ്പൊ ഓടിയാൻ ചാൻസ് കൂടുതൽ. എപ്പോഴും ഏത് സമയത്ത് എത്ര വലിയ മീൻ കിട്ടിയാലും എത്ര ചെറിയ മീൻ കിട്ടിയാലും ഗൈഡിൽ സപ്പോർട്ട് ചെയ്യണം. എല്ലാ ഗൈഡിലും ഒരേപോലെ പവർ ബാലൻസ് ചെയ്യിക്കണം, എന്നാൽ മാത്രമേ റോഡ് ഒടിയാതിരിക്കത്തുള്ളൂ. പിന്നെ മിസ്റ്റേക്ക് മിസ്റ്റേക്കുകളാണ് ഈ റോഡ് ടൈറ്റാക്കി ചുറ്റി വെക്കുന്നത്. അപ്പൊ ഇത് നമ്മൾ എന്നിട്ട് ഇത് എങ്ങനെയെങ്കിലും ഇതിനെ നൂത്താൻ നോക്കുമ്പോൾ കുറച്ചും കൂടെ പവർ ചെയ്യല്ലോ ഇതിനകത്തോട്ട്, അപ്പൊ ഇത് വളഞ്ഞങ്ങോട്ട് ഓടിയും.
പെട്ടെന്ന് ഒടിഞ്ഞു പോകും.
അങ്ങനെയുള്ള കുറെ കാര്യങ്ങളുണ്ട്. എപ്പോഴും ഡ്രാഗ് ലൂസാക്കി നൂല് ലൂസാക്കിയതിന് ശേഷമേ ഇത് സ്പ്ലിറ്റ് ചെയ്യാൻ. ഇത് ടൈറ്റാക്കി വെച്ചിട്ട് ഇത് ഊരാൻ ശ്രമിക്കും ചിലരിങ്ങനെ ഇടയ്ക്കുന്ന്. ഫുള്ള് ലൈൻ നല്ല ടൈറ്റായിരിക്കും നിൽക്കുന്നത്, എന്നിട്ട് ഇട കൊണ്ട് വലിച്ചൂരും. അപ്പൊ എന്താകും, പവർ വെളിയിലോട്ട് പോയി ടോപ്പ് ഇങ്ങനെ അങ്ങ് ഒടിഞ്ഞങ്ങ് പോകും.
നമ്മൾ യൂസ് ചെയ്യുന്ന പോലെ ഇരിക്കും, എല്ലാ റോഡും ഓടിയും,
ആ അത് മണ്ടത്തരം കാണിക്കാതെ മര്യാദയ്ക്ക് യൂസ് ചെയ്താൽ റോഡ് ഉപയോഗിക്കും.
ഒടിയാത്തൊരു റോഡും ഇല്ല.
എല്ലാ സാധനവും എല്ലാ സാധനവും ഒടിയും. അത് ബൈ മിസ്റ്റേക്കും. പിന്നെ ഈ ആൾക്കാർ പറയും അങ്ങോട്ട് കാസ്റ്റ് ചെയ്തപ്പോൾ ആ കാസ്റ്റിങ്ങിന്റെയും കുഴപ്പമുണ്ട്. നമ്മൾ ചിലരെടുത്ത് ഈ ഒടി, ചിലർ പറയും തൊട്ടില്ല, ഇത് അങ്ങോട്ടൊന്ന് കാസ്റ്റ് ചെയ്തപ്പോൾ തന്നെ ഒടിഞ്ഞ്. കാസ്റ്റ് ചെയ്യുമ്പോഴാണ് ഏറ്റവും കൂടുതൽ പവർ വേണ്ടത്. ഒരു റോഡിന്റെ ഫുൾ എനർജി പോകുന്നത് കാസ്റ്റ് ചെയ്യുമ്പോഴാണ്. അത് നമ്മുടെ റോഡിന്റെ ഈ റോഡ് ഇത് കറക്റ്റ് ഹോൾഡ് ചെയ്ത് റിലീസ്, വെയിൽ റിലീസ് ചെയ്തിട്ട് നമ്മൾ അത് ഇവിടെ എങ്ങും കുരുങ്ങാതെ എങ്ങും കുരുങ്ങാതെ നമ്മൾ എറിയുന്നതിന് ഓവറായിട്ട് സ്ട്രെയിൻ കൊടുക്കേണ്ടതല്ല. ചുമ്മാ നമ്മളെ ഇരിക്കുന്ന അതിന് ചുമ്മാ ആ ടോപ്പ് മാത്രം ഒന്ന് ഒന്ന് തട്ടി കൊടുത്താൽ മതി. ചുമ്മാ ഒന്ന് തട്ടി കൊടുത്താൽ മതി, അത് പോയിക്കോളും. കറക്റ്റ് ആ ആ ലൂറിൻ്റെ അകത്ത് മാത്രം എനർജി എടുത്ത് കൊടുക്കുക, അല്ല റോഡ്. പിന്നെ ചിലർ അത് എറിയുമ്പോഴത്തേക്ക് റോഡ് ഊരി ഊരി പോകും.
ആ ടിപ്പൂരി
അതും കാസ്റ്റിങ്ങിന്റെ പോലെ. അത് കറക്റ്റ് നമ്മൾ ചുമ്മാ വീശി എറിയും, വീശി വലിക്കും ഇങ്ങനെ പുറന്നോട്ട്. അപ്പൊ എന്താകും, ഈ പോർഷൻ ഇറങ്ങി അങ്ങ് പോകും.
ചിലരെ തോട്ടിലൊക്കെ ആറ്റിലൊക്കെ പോയെന്ന്
ആ അപ്പൊ ഇതിന്റെ പവർ ഈ ടോപ്പ് മാത്രം ചെയ്തിട്ട് ഇങ്ങനെ ഇങ്ങനെ ഒരു കുടഞ്ഞു കളയുന്ന ഒരു പരിപാടി, അത് വേറെ എനർജിയാ. അപ്പൊ ഈ ടോപ്പ് സെക്ഷൻ ഊരി അങ്ങ് പോകും. അതിന് എത്ര ചെയ്താലും വീണ്ടും വീണ്ടും എത്ര, ആ റോഡിന്റെ കുഴപ്പം കൊണ്ടല്ല, ആ എറിയുന്നവരുടെ കുഴപ്പം. നമ്മുടെ ഈ ഇവിടം തൊട്ട് മുകളോട്ട്, ഈ ഹാഫ് പോർഷൻ തൊട്ട് മുകളോട്ട് മാത്രമാണ് ഇതിന്റെ പവർ പോകുന്നത് എപ്പോഴും. ഇങ്ങനെ എടുത്തതാ നമ്മൾ കറക്റ്റ് എടുത്താ കണ്ടാ
അത്ര ഒരു ആക്ഷൻ മതി.
ഇങ്ങനെ മേള് മാത്രം ഒരു തെള്ള, ഇങ്ങനെ ഒരു തെള്ള കൊടുക്കുന്നത് ഇവിടെ ഇങ്ങനെ ഒരു പ്രത്യേക രീതി.
അപ്പൊ നല്ല ദൂരം പോവും.
അതിനി ഈ എങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്യണമെന്ന് എനിക്ക് നല്ലോണം അറിയത്തില്ല.
പക്ഷെ എന്നാ വെച്ചാൽ എല്ലാരും റോഡ് പിടിച്ചിട്ട് വലിയ കൈ വെയിറ്റ് കൊടുത്തിട്ട് പവർ വെയിറ്റ് കൊടുത്ത് എറിയുന്നത്. പക്ഷെ ടിപ്പ് മതി, ആ
ഇവിടെ മാത്രം ഇത് മാത്രം ഇങ്ങനെ എടുത്ത
കണ്ടോ, ആ ഒരു ഇത് മതി, ഒരു ആക്ഷൻ മതി.
ഒരു പണി കൊടുത്ത് ആ ഇങ്ങനെ ചുമ്മാ മേലെ മാത്രമേ ഒടിയത്തൊന്നുമില്ല.
ഈ ആക്ഷനും നമ്മുടെ ലൂറിനും വെയിറ്റ് ഉണ്ടെങ്കിൽ കറക്റ്റായിട്ട് പോകും.
ആ നമ്മൾ ചെറിയൊരു തെള്ള് പോലെ ഇങ്ങനെ തെള്ള്.
എല്ലാവരും ഫുള്ള് കൈ എടുത്താണ് എറിയുന്നത്.
അത് ചിലരാണെങ്കിൽ എറിഞ്ഞിട്ട് ഇങ്ങനെ കൊടഞ്ഞിങ്ങോട്ട് വലി വലിക്കും.
ആ ഫുൾ ആ കുടഞ്ഞ
അപ്പൊ എന്താ ഈ ടോപ്പ് സെക്ഷൻ മാത്രം ഊരി അങ്ങ് പോകും.
ഊരിപ്പോവും.
അപ്പൊ അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ. പിന്നെ ഇത് ബേസിക് ആയിട്ട് പഠിക്കേണ്ട ഒരു ഹുക്കപ്പായി കഴിഞ്ഞാൽ കുരുങ്ങി കിടക്കുകയാണെങ്കിൽ ഒരിക്കലും ഇട്ട് വലിച്ച് പാളയും പിന്നെ ചാക്കും ആ പഞ്ചായത്തിൽ കിടക്കുന്ന മൊത്തം പായലും എല്ലാം കൂടെ വലിച്ചെടുക്കാൻ ശ്രമിക്കും. അപ്പൊ ഈ ഈ റീൽ എന്ന് പറയുന്നത് ഈ ഡ്രാഗിനകത്താണ് കയറി വരുന്നത്. ഡ്രാഗ് എന്ന് പറയുന്നത് ഡ്രാഗല്ല, ഈ ആ അത് തന്നെ gear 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 ഇതിന്റെ പല്ലങ്ങ് പൊട്ടി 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 പോകും.
gear
അപ്പൊ നമ്മൾ പെട്ടെന്ന് മനസ്സിലാക്കേണ്ട ചെയ്യുന്നത് കൈ കൊണ്ട് മാത്രം ചുറ്റി വലിക്കുക. ഇപ്പൊ പായൽ കുരുങ്ങി, അല്ലെങ്കിൽ ഒരു ചാക്കി കുരുങ്ങി, അല്ലെങ്കിൽ ഒരു കമ്പി കുരുങ്ങി, ആ കമ്പും ചാക്കും അതൊന്നും നമുക്ക് ഈ റോഡും റീലും വെച്ച് വലിച്ചു പൊട്ടിക്കാൻ പറ്റത്തില്ല. അപ്പൊ ഇതെല്ലാം ഒടിയത്തുള്ളൂ. അപ്പൊ പെട്ടെന്ന് തന്നെ നമ്മൾ കൈ കൊണ്ട് വലിച്ച് നൂല് മാത്രം വലിച്ച് പെതുക്കെ നേരെ ഗേഡിലെങ്ങും സപ്പോർട്ട് കൊടുക്കാതെ ഇതിങ്ങനെ വലിച്ചങ്ങ് പൊട്ടിക്കുക. അപ്പോഴേ പൊട്ടത്തുള്ളൂ. ഇതിലിട്ട് വലിക്കുമ്പോൾ ഇത് ഷോക്ക് അബ്സർ പോലെ വളഞ്ഞ് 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 കൊടുക്കും. അവിടെ അങ്ങ് ഒരു പവർ ചെല്ലത്തില്ല. അപ്പൊ നൂല് മാത്രം വലിച്ച് നല്ല വടം വലിക്കുന്ന പോലെ വലിച്ചാൽ അവിടെ പൊട്ടും. പൊട്ടിയില്ല എന്നുണ്ടെങ്കിൽ കണ്ടിച്ച് കളയുക, അത് കട്ട് ചെയ്ത് ഒഴിവാക്കുക ആ സംഭവം പോട്ട്. നമ്മുടെ റോഡും റീലും പത്തും രണ്ടായിരം രൂപ വില വരെ സാധനം നശിപ്പിക്കാൻ പോയത് ഒരു നൂറോ നൂറ്റമ്പത് രൂപ ഒരു ഫ്രോഗ് പോയാലും കുഴപ്പമില്ല.
വേറെ മേടിക്കും.
നമ്മൾ ഇതിനെ സേഫ് ആക്കുക. അതാണ് ബേസിക് ആയിട്ട് പഠിക്കേണ്ട കാര്യം. ഒരിക്കലും വശങ്ങളിലേക്ക് വലിക്കരുതും. ഗൈഡിൽ എല്ലാ ഗൈഡിലും എപ്പോഴും സപ്പോർട്ടായിരിക്കണം. ഇങ്ങനെ ലിഫ്റ്റ് ചെയ്ത് ഈ തൊണ്ണൂറ് ഡിഗ്രി പൊക്കി ഇങ്ങനെ നിർത്തുകയും ചെയ്യരുത്. ഇങ്ങനെ നിർത്തി കഴിഞ്ഞാൽ മേളത്തെ ഗൈഡ് മാത്രം സപ്പോർട്ട് വരും, താഴോട്ട് പോകും. പിന്നെ നൂല് വലിക്കുന്നത് നേരെ പിടിച്ച് താഴോട്ട് വലിക്കുകയും ചെയ്യും. നമ്മൾ ഡ്രാഗ് വലിക്കുന്ന ചിലര് നൂല് ലൂസാക്കാൻ വേണ്ടി നേരെ സ്റ്റിക്കിന്റെ മേളിൽ പിടിച്ചിട്ട് താഴോട്ട് പിടിച്ചങ്ങ് വലിക്കും. അപ്പൊ എന്താകും, ഇത് ചിലപ്പോൾ ലൂസാകത്തില്ല, ഡ്രാഗ് ലൂസാകത്തില്ല. അപ്പൊ താഴോട്ട് വലിക്കുമ്പോഴത്തേക്ക് പവർ മേളിൽ ചെയ്തിട്ട് മടങ്ങി അങ്ങ് ഓടിച്ചങ്ങ് പോകും.
പൊടി.
എപ്പോഴും ഇവിടെ വലിച്ച് ഇങ്ങനെ വലിച്ച് ലൂസാക്കണം ഫസ്റ്റ്, എന്നിട്ടേ നൂല് വലിച്ചെടുക്കാവുള്ളൂ. അല്ലെന്നുണ്ടെങ്കിൽ ഒടിയും ഉറപ്പ്.
പിന്നെ ഇതെങ്ങനെ ഒടിഞ്ഞാൽ ഇതിനെ റീ ചെയ്യാൻ പറ്റുമോ?
ചില റോഡുകളുടെയൊക്കെ ടോപ്പുണ്ട് ഇതിന്റെയൊക്കെ.
ഇതിന്റെ ഇതിന്റെ ടോപ്പില്ലല്ലോ.
പിന്നെ സെൻട്രലായിട്ട് മൈക്രോ ചെറിയ ഇതുപോലത്തെ ചെറിയ ഈ സോളിഡ് ടോപ്പുകൾ ഇടയ്ക്ക് കയറ്റി ഒട്ടിച്ചൊക്കെ എടുത്ത് നമുക്ക് ശരിയാക്കാൻ പറ്റും, റീയൂസ് ചെയ്യാൻ പറ്റും.
പറ്റും, ചെയ്യാൻ പറ്റും, റീ ചെയ്യാൻ പറ്റും, യൂസ് ചെയ്യാൻ പറ്റും.
പക്ഷെ മണ്ടത്തരം കാണിക്കാതെ ഫിഷിങ് ചെയ്യുക എന്നുള്ളതാണ്.
പിന്നെ ഇവിടുന്ന് കൊടുക്കുന്ന റീലിനെല്ലാം നമ്മൾ ഗ്യാരണ്ടി പറഞ്ഞ് നമ്മൾ സർവീസ് ചെയ്ത് കൊടുക്കും.
സർവീസ് ഉണ്ടല്ലോ, നമുക്ക് എന്ത് കംപ്ലൈന്റ് ഉണ്ടെങ്കിലും നമ്മൾ ആ തിരിച്ചു നമ്മൾ ശരിയാക്കി തിരിച്ചു കൊടുക്കും, അതൊന്നും കുഴപ്പമൊന്നുമില്ല.
ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇവിടെ അയച്ചു തന്നാൽ, ഈ അഡ്രസ്സിൽ അയച്ചു തന്നാൽ അവർക്ക് സർവീസ് കൊടുക്കും. എല്ലാ പാർട്സെല്ലാം നമ്മുടെ തന്നെയുണ്ട്.
പാർട്സ് ബെയറിങ് അങ്ങനെയുള്ള എന്തെങ്കിലും തിരുപ്പിക്ക് പോയാൽ നമ്മൾ മാറ്റിയിടാം, അങ്ങനെയുള്ള സൗകര്യങ്ങളൊക്കെ നമുക്ക്.
അത് ഒരു ദിവസം ഗ്യാപ്പിൽ തന്നെ നമുക്ക് റിട്ടേൺ ചെയ്ത് കൊടുക്കാനും പറ്റും.
കടയിൽ വരുന്നതാണ് അപ്പം തന്നെ ശരിയാക്കാൻ പറ്റും.
അത് ഒരു ദിവസം ഷിപ്പിങ്.
ആ എന്നാൽ ശരിയാക്കാൻ പറ്റുന്നതാണ് അപ്പം തന്നെ ശരിയാക്കാൻ പറ്റും നമുക്ക്.
അപ്പൊ ഏതിന്റെ നമുക്ക് ചെയ്ത് കൊടുക്കാം,
സാധാരണ അങ്ങനെ ഇതിന് പൈസ ഒന്നും മേടിക്കാം. സർവീസ് ചെയ്യുന്നതിന് നമ്മളിവിടെ കടയിൽ വരുന്നവർ കടയിൽ വരുവണം, വന്നാൽ നമുക്ക് അപ്പം ആ സ്പോട്ടിൽ തന്നെ ശരിയാക്കി നമുക്ക് കൊടുക്കാൻ പറ്റും.
പൈസ ഒന്നുമില്ല, ക്യാഷ് ഒന്നും മേടിക്കാതെ നമുക്കെല്ലാം ചെയ്ത് കൊടുക്കും.
ആ നമ്മൾ ഇത് ഇതിനൊന്നും അങ്ങനെ സർവീസ് ക്യാഷ് കൊടുക്കും.
ഇങ്ങനൊന്നും ആരും അല്ല, എല്ലാവർക്കും ഓരോ ഓരോ കടകളിലൊക്കെ ഇരുന്നൂറ്റമ്പത് രൂപ സർവീസ്, അങ്ങനെ സർവീസ് ചെയ്യുന്നു.
ഈ ഞാൻ ഇത്ര നാളും അങ്ങനെ വലുതായിട്ട് അങ്ങനെ ഈ ചില പാർട്സുകൾ മാറുന്നുണ്ടെങ്കിൽ മാത്രം, ഇപ്പൊ ബെയറിങ് മാറുന്നുണ്ടെങ്കിൽ ബെയറിങ്ങിന്റെ പൈസ മേടിക്കാൻ പണ്ട് പോലെ ഞാൻ അങ്ങനെ തന്നെ.
ബെയറിങ്ങിന്റെ പൈസ മേടിക്കും, അല്ലെങ്കിൽ ബാക്കിയെല്ലാം സർവീസ് ചെയ്ത്
അല്ലാത്തൊക്കെ നമ്മുടെ നമ്മുടെ എൻ്റെ കയ്യിൽ നിന്ന് മേടിക്കുന്നതെന്നല്ല, എവിടുന്ന് കൊണ്ടുവരുന്ന സാധനം. എന്നെ ഇത് കേൾക്കുന്നവർക്ക് ചിലപ്പോൾ അറിയാൻ പറ്റും, ഞാൻ അങ്ങനെ വല്ലാതെ ഇത്തരം സർവീസ് ചാർജ് ഒന്നും പോലെ അങ്ങനൊന്നും മേടിക്കാറില്ല. അപ്പൊ തന്നെ ശരിയാക്കി, പെട്ടെന്ന് ശരിയാക്കി, അല്ലെ അവരെ കൊണ്ട് ശരിയാക്കി. ഞാൻ തിരക്കാണെങ്കിൽ അഴിക്കെന്ന് പറയും, അഴിച്ച് അപ്പൊ അവർക്കൊരു പണിയും പഠിക്കാം. നാളെ ആണേലും വന്നാൽ ഒരു കംപ്ലൈന്റ് അവന് തന്നെ പണിയും പഠിച്ചു പോവുകയും ചെയ്യാം.
സ്വന്തമായിട്ട് ക്ലീൻ ചെയ്യാം.
അത് ഞാൻ പഠിപ്പിച്ചു കൊടുക്കും. വരുന്നവരെ അഴിക്ക്, അത് ചെയ്യ്, ഇത് ചെയ്യ്, മാറ്റിയിട്ട് അതിട് എന്നുള്ള എല്ലാം പറഞ്ഞു കൊടുത്ത് അപ്പൊ എന്റെ ജോലിയും നടക്കും, അവരാ പണിയും ചെയ്ത് അവർ പോകും. ഇവിടെ വന്ന് കാറ്റും കൊണ്ട് നല്ല സൗകര്യത്തിന് ഇരിക്കാനുള്ള സൗകര്യമുണ്ട്, അങ്ങനെയും പോവാം.
റൂം വേണേൽ റൂം സൗകര്യമുണ്ട്.
അതുകൊണ്ടാണ് റൂമിന്റെ അല്ല, നമുക്ക് സൈഡിൽ തന്നെ ഇവിടെ അല്ലേ റൂം വേണ്ടവർക്ക് റൂം ഉണ്ടല്ലോ, താമസിക്കണമെന്നുണ്ട് റൂമുണ്ട്, അതിന്റെ അല്ല. ഇപ്പൊ വന്നാൽ ഇപ്പൊ എവിടുന്നായാലും വന്ന് ഇപ്പൊ പഴയ റീല് കുറെ റീലുകളുണ്ട് എൻ്റെ അടുത്ത്, അതിന്റെ പാർട്സുകളൊക്കെ ഇഷ്ടംപോലെ കിടപ്പുണ്ട്. അതൊക്കെ വന്നാൽ നമുക്ക് സ്വന്തം, അല്ലാതെ ഈ അയച്ചു തരിക എന്ന് പറയുമ്പോൾ ചിലപ്പം അത് ചിലപ്പോ ചില സാങ്കേതികമായിട്ട് ചിലപ്പോഴൊക്കെ താമസിക്കാറുണ്ട്. വന്നാൽ മെനക്കെട്ട് വന്നാൽ അത് പണിഞ്ഞ് അപ്പൊ തന്നെ കൊണ്ടുപോകാം. പ്ലസ് ഇതിന്റെ കൂടെ ഒരു ഇതിപ്പോ രണ്ടഞ്ഞൂറാണ് ഇതിന്റെ കോംബോ ഓഫർ. ഈ മൈക്രോ റോഡിന്റെ combo offer rod reel set എന്ന് പറയുമ്പോൾ രണ്ടഞ്ഞൂറാണ്. എന്നുവെച്ചാൽ റീ റീല് റോഡ് മാത്രം മേടിക്കുവാണെന്നെങ്കിൽ ആയിരത്തി മുന്നൂറാകും. റീൽ എന്ന് പറയുന്നത് ആയിരത്തി ഇരുന്നൂറ് ആയിരം ആ റേഞ്ചിലാണ് നമ്മൾ വിൽക്കുന്നത്. ഇതിന്റെ എം ആർ പി ആയിരത്തി ഇരുന്നൂറാ, എന്നാൽ നമ്മൾ ആയിരത്തിന് കൊടുക്കും. ഇതാണ് ഈ റീലിന്റെ വില. പിന്നെ ഈ മെഗാ പ്രോ ലൈൻ എന്ന് പറയുന്നത് നാനൂറ് രൂപയാണ് നൂറ് മീറ്റർ നൂല്. പിന്നെ ഒരു നൂറ് രൂപ വില വരുന്ന ഈ ഫ്രോഗും അല്ലെന്നുണ്ടെങ്കിൽ ഒരു ലൂറ്, ഈ ടോപ്പ് മിഡ് വാട്ടർ ലൂറ്, ഇതിൽ ഏതെങ്കിലും ഒരെണ്ണേ കിട്ടത്തുള്ളൂ. ലൂറ് എപ്പോഴും ഒരെണ്ണേ കിട്ടത്തുള്ളൂ. അങ്ങനെ ടോട്ടൽ പ്രൈസ് എന്ന് പറയുന്നത് രണ്ട് അഞ്ഞൂറിന് കിട്ടും. എന്നുവെച്ചാൽ ഏകദേശം മൂവായിരം രൂപയ്ക്ക് അടുത്ത് വരാ മുകളിലോ വരുന്ന ഒരു കോംബോ ആണ് നമ്മൾ വെറും രണ്ട് അഞ്ഞൂറിന് കൊടുക്കുന്നത്. നമ്മൾ കൊടുക്കുന്നതിന് വെറും കാര്യങ്ങൾ പറഞ്ഞ് ഒത്തിരി കയറിപ്പോയില്ലേ. ഇതിന്റെ ഈ രണ്ടായിരത്തി അഞ്ഞൂറിന്റെ കൂടെ കൊടുക്കുന്ന ഫ്രോഗ് എന്ന് പറയുന്നത് ഈ ഈ സ്ട്രെച്ച് ഷാഡാ കൊടുക്കുന്നത്, ഷാഡല്ലല്ലോ ഈ തവള, ഇതിന്റെ കൂടെ വേം ഹുക്കും ഒക്കെ ഇട്ട്, അതല്ലെന്നുണ്ടെങ്കിൽ ഇതാ ഈ ഒരു ലൂറ്, ഇത് മതി മീൻ പിടിക്കാം. എന്ത് വേണേലും നമുക്ക് ചെയ്യാം. അപ്പൊ ഈ ചാനൽ കണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. എന്നെ വിളിക്കുക. വിളിക്കേണ്ട നമ്പർ അടിയിൽ കാണും, nine four nine six two six two five. അപ്പൊ ഈ സാധനം ഇപ്പൊ രണ്ടായിരത്തി അഞ്ഞൂറിന്റെ ഷേക്സ്പിയറിന്റെ വൺ പീസ് റോഡും ഈ eight hundred ക്യൂൻഹായി eight thousand eight hundred series റീലും പിന്നെ mega pro Bryline eight X hundred metre, പിന്നെ ഈ ലൂറും എല്ലാം കൂടെ സെറ്റാക്കി രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ഇത് കണ്ട് വീഡിയോ റിട്ടേൺ എനിക്ക് അയച്ചു തന്നാൽ ആ സാധനം വെച്ചാൽ ഒരുപാട് ടൈപ്പ് സംഭവങ്ങളുണ്ട്. അപ്പൊ കൺഫേം ആക്കുന്നതിന് വേണ്ടിയാണ് വീഡിയോ എനിക്ക് അയക്കുക, വാട്സപ്പിൽ മെസ്സേജ് ഇടുക, ഇത് വേണമെന്ന് പറഞ്ഞിട്ട് അഡ്രസ്സും കിട്ടി പൈസ വിട്ട് സ്ക്രീൻ ചെയ്യുക. നിങ്ങൾ രണ്ടായിരത്തി അറുന്നൂറ് ഇടണം, നൂറ് രൂപ സെൻഡിങ് സൈഡ് വിട്ട് സ്ക്രീൻ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ആ സ്പോട്ടിൽ സാധനം വൈകിട്ട് അയക്കും. പിന്നെ ചില സാങ്കേതികമായിട്ട് എൻ്റെ കുഴപ്പം കൊണ്ടല്ല, ഈ എന്തുവാ ഈ കൊറിയർ സർവീസ് കാരണം ചില സാങ്കേതിക ചിലപ്പോൾ ഒരു ദിവസം രണ്ട് ദിവസമൊക്കെ താമസിക്കും. ഒരു ദിവസം രണ്ട് ദിവസം ആണെങ്കിൽ ഡിലേ വരുന്നത്, കിട്ടാൻ താമസം വരുന്നത്. അപ്പൊ അത് നമ്മൾ ക്ഷമിച്ച് കാത്തിരിക്കുക. വരും, എപ്പോ വരും ചോദിക്കണേ ചോദിക്കാം, മെസ്സേജിൽ നമുക്ക് പറഞ്ഞു തരാം, എല്ലാ ഡീറ്റെയിൽസും എല്ലാം ഇട്ട് തരാം. എന്നാലും ക്ഷമ, ഒരു സാധനം മേടിച്ചാൽ അതിന്റെ ക്ഷമയും വേണം. അതിന്റെ ആ ആ ടൈമിനുള്ളിൽ കിട്ടിയിരിക്കും ഉറപ്പായിട്ടും. നമ്മൾ പത്ത് കൊല്ലമായിട്ട് ഇത് ചെയ്യുന്നുണ്ട്, ഒരു കംപ്ലൈന്റും മുതൽ. ചിലപ്പോൾ ഇതുപോലെ ശനി ചിലരാണ് വ്യാഴാഴ്ച വെള്ളിയാഴ്ചയൊക്കെ ആയിരിക്കും ഓർഡർ, ശനി ഞായർ വരും, അപ്പൊ അതിന്റെ ഒരു ഡിലേ വരും. അപ്പൊ അത്ര ഡിലേ ഒക്കെ നമ്മൾ മനസ്സിലാക്കി ക്ഷമയോടെ സാധനം മേടിക്കുക, അത്രയേ ഉള്ളൂ. അപ്പൊ അദ്ദേഹത്തിന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മുടെ നാട്ടിൽ വന്ന് ചൂണ്ടയിടുക. ഫിഷിങ് വേണ്ട എല്ലാ പ്രോഡക്റ്റും നമുക്കുണ്ട്. മാക്സിമം നമ്മളെ സപ്പോർട്ട്.
ഇനി ഒത്തിരി ഓഫറുകളൊക്കെ വരുന്നുണ്ട്. അതുകൊണ്ട്.
ആ അപ്പൊ thank you, by.